കൃഷ്ണ അമ്പാടി കണ്ണാ ജനാർദ്ദന, പിച്ച വെച്ചെൻ്റെയുള്ളിൽ നിറയണേ, മുഗ്ധഹാസമലരുകൾ തൂകി നീ എൻ മനസ്സിനെ അമ്പാടിയാക്കണേ. ചേലെഴുന്നൊരു പീലി തിരുകിയ പൂമുടിയിൽ വിരലുകൾ ചേർത്തു ഞാൻ പൂവുടലിനെ നെഞ്ചോടമർത്തി ഞാൻ പൂമിഴികളിലെന്നെ മറന്നു ഞാൻ. പൂഞ്ചൊടിയിൽ വിരിയുന്ന ഹാസത്തിൽ നോക്കി നോക്കി ജന്മമൊടുങ്ങുവാൻ കാതരമായ നിൻമിഴി നോട്ടത്തിൽ താപമാറ്റി തലോടലം നിൽക്കുവാൻ. ചുറ്റിടുന്ന കളഭഗന്ധത്തിനെ ഇത്തിരി നേരമാസ്വദിച്ചിടുവാൻ നീയലിഞ്ഞൊരാ ഭാഗവതത്തിനെ നീള നിർത്താതെ വായിച്ചിടുവാനായി. പിച്ച വെച്ചും കൊഞ്ചിച്ചിരിച്ചുമൻ ഉൾത്തടങ്ങളെ ഉത്സവമാക്കിയ നന്ദസൂനു നിറം മങ്ങിടാതിടാൻ എൻ്റെ ഏടുകൾ വർണ്ണാഭമാക്കിയോൻ. അമ്മ നൽകും അമൃതിനെയുണ്ണുവോൻ, അമ്പിളി പോലെ പുഞ്ചിരിച്ചിടുവോൻ, സന്ധ്യ പോലുള്ളൊരമ്പരം ചുറ്റുവോൻ, ഈ ത്രിലോകം നിറഞ്ഞു വിളങ്ങുവോൻ. താളമായി നീ നാദപ്രപഞ്ചമായി കാൽത്തളയിൽ കുണുങ്ങി നടക്കുമ്പോൾ, യുദ്ധഭൂമിയിൽ തേർചക്രമൂങ്ങുമ്പോൾ ക്രുദ്ധനാകുന്ന സംഹാരമൂർത്തി പോൽ. രാഗലീലയിൽ ക്രീഡാവിവശനായി പരബ്രഹ്മമായി ആനന്ദസ്വരൂപനായി ലോകമൊക്കെയുണർന്നു രസിക്കുന്നു ലോകനാഥൻ്റെ കേളി തൻ വൈഭവം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ അമ്പാടി കണ്ണാ ജനാർദ്ദന, പിച്ച വെച്ചെൻ്റെ ഉള്ളിൽ നിറയണേ നിത്യം നിത്യവും പൊന്നുണ്ണി കണ്ണനേ.